ഈ ഭീകരവാദത്തിന്റെ അടിസ്ഥാനം എന്താണ്? ശരിയല്ലാത്ത ഒരു കാര്യത്തെ ശരിയാണെന്ന് ധരിക്കുന്നതാണ് ഭീകരവാദത്തിന്റെ അടിസ്ഥാനം. ശരിയല്ലാത്ത ഒന്നിനെ ശരിയാണെന്ന് ധരിക്കുമ്പോൾ അക്രമം പ്രവർത്തിക്കേണ്ടി വരും. ശരിയായ ഒന്നിനെ ശരിയായി ധരിക്കുമ്പോൾ അവർക്ക് വിശാലതയുണ്ടാവും. അതാണ് സ്വഹാബത്തിനുണ്ടായത്. സ്വഹാബത്തിന് വിശാലതയുണ്ടായി. അതാണ് വഹാബികൾക്കില്ലാതെയായത്. വഹാബികളിൽ നിന്നാണ് പിൽക്കാലത്ത് മുസ്ലിങ്ങളിൽ ഭീകരവാദം വന്നത്. എന്താ കാര്യം? തെറ്റായ ഒരു ആശയത്തെ അവർ ശരിയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ പിന്നെ അവർക്ക് ലോകത്തിൻ്റെ മേൽ അക്രമം പ്രവർത്തിക്കേണ്ടി വന്നു. അത് അന്ന് മുതൽ ഇന്ന് വരെയും അവരക്രമം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ഭീകരവാദവും അങ്ങനെയാണ്. ഭീകരവാദത്തിൻ്റെ അടിസ്ഥാനം അതാണ്. തെറ്റായൊരു കാര്യത്തെ ശരിയാണെന്ന് മനസ്സിലാക്കുക, അതിൽ നിന്നാണ് ഭീകരവാദം ഉണ്ടാവുക. ഒരു കാലത്ത് ജനങ്ങൾ അംഗീകരിക്കാത്ത ആശയവുമായി പ്രവാചകന്മാർ വന്നു. എന്നിട്ട് അവരെന്ത് ചെയ്ത്? നാട്ടുകാരെ ജനങ്ങളെ മുഴുവനും തെരഞ്ഞു പിടിച്ച് കൊന്നോ? ഏതെങ്കിലും ഒരു നബി അങ്ങനെ ചെയ്തോ? ഇല്ല. യുദ്ധത്തിന് വന്നപ്പോൾ പരമാവധി യുദ്ധത്തിന്റെ പരിക്കുകൾ കുറച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപ്പെടുത്തി ഒരു നിലക്ക് പരമാവധി പരിക്കുകൾ ഇല്ലാതെയാക്കാൻ അവർ ശ്രമിച്ചു. അതേ സമയത്ത് യൂറോപ്യൻ മനസ്സെന്താ? യൂറോപ്യൻ മനസ്സ് ഏത് കാലത്തും അക്രമമാണ്, ഏത് കാലത്തും അക്രമമാണ്. എന്താ കാരണം? എന്താ യൂറോപ്യൻ മനസ്സിന്റെ കാരണം? എന്താ കാരണം? കാരണം അവർ നമ്മെപ്പോലെയല്ല, നമ്മെക്കാൾ ഉയർന്നവരാണെന്ന് അവർ വിശ്വസിക്കുന്നു. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് ഒരു റസൂൽ നിങ്ങൾക്ക് വന്നു. അതൊരു വേറിട്ടൊരു ജനതയാണ് എന്നവർ ധരിക്കുന്നു. ഒരു അമേരിക്കൻ പേഴ്സണെ, ഒരു പേഴ്സണാലിറ്റിയുള്ള ഒരു അമേരിക്കക്കാരനെ കൊലപ്പെടുത്തിയാൽ അതിൻ്റെ പേരിൽ അമേരിക്ക യുദ്ധത്തിന് വരും. അതേ സമയത്ത് അമേരിക്ക എന്ത് ചെയ്തു? ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനോട് ചേർന്ന് 50 ലക്ഷം ഏഷ്യക്കാരെ കൊന്നു. ഇതിനൊരു പ്രശ്നം അവർക്കുണ്ടായി. എന്താ കാരണം? അവരുടെ പേഴ്സണാലിറ്റി നമ്മുടെ പേഴ്സണാലിറ്റിയേക്കാൾ ഉയർന്നതാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഇതൊരു വേറിട്ട രീതിയാണ്. ഒരു നിലക്ക് ഏഷ്യൻ ആഫ്രിക്കൻ ജനതയുടെ രക്തമല്ല യൂറോപ്യൻ രക്തം, രണ്ട് വ്യത്യാസമുണ്ട്. ജനറ്റിക് സയൻസ് പറയുകയാണെങ്കിൽ ഏഷ്യൻ ആഫ്രിക്കക്കാരെ ഹോമോസാപ്പിയൻസ് എന്ന് പറയും. എന്നാൽ യൂറോപ്യന്മാരെ ഹോമോസാപ്പിയൻസ് എന്നല്ല, ഹോമോ എറക്റ്റസ് എന്നാണ് പറയുക. എന്താ ഹോമോസാപ്പിയൻസും ഹോമോ എറക്റ്റസും തമ്മിൽ വ്യത്യാസം? വ്യത്യാസം വേറിട്ട ഒരു വംശമാണ് എറക്റ്റസ് എന്ന് അവർ വിശ്വസിക്കുക. ഒരു വംശീയത. ലോകത്തെ ഏറ്റവും വംശീയത വന്ന രാജ്യം യൂറോപ്പാണ്. ലോകം യൂറോപ്പാണ്. ഹോമോ എറക്റ്റസ് ആണ് അവർ. അതായത് നമ്മളും അവരും തമ്മിൽ വ്യത്യാസം. ഒരു നിലക്ക് നോക്കിയാൽ, ഞാൻ എവല്യൂഷൻ അനുസരിച്ച് പറയാണ്, കിതാബൊക്കെ മാറ്റിച്ചിട്ട്, എവല്യൂഷൻ അനുസരിച്ച് മനുഷ്യജന്മം രൂപം കൊള്ളുന്നത് ആഫ്രിക്കയിലാണ്.
പിന്നെ അവർ നേരെ ഇങ്ങനെ വന്നു, ആഫ്രിക്കയിൽ നിന്ന് നേരെ ഏഷ്യയിലെത്തി, പിന്നെ സെൻട്രൽ ഏഷ്യയിലേക്ക് പോയി. ആര്? ഹോമോസാപ്പിയൻസ്. എവല്യൂഷൻ അനുസരിച്ച് അവർ സെൻട്രൽ ഏഷ്യയെ കടന്നപ്പോൾ ഈ ജനത വേറൊരു ജനതയെ കണ്ടെത്തി. അതാണ് ഹോമോ ഇറക്റ്റസ്. അവർ വേറിട്ടൊരു ജനതയാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഒരു നിലക്ക് നോക്കിയാൽ അവരുടെ രീതികളും നമ്മുടെ രീതികളും രണ്ടാണ്. അവർ എപ്പോഴും അക്രമവാസന കുടിക്കൊള്ളുന്നവരാണ്. ഏഷ്യക്കാരിൽ അക്രമവാസനയില്ല, അപൂർവം വന്നെങ്കിൽ വന്നു. ഒരു ജനത എന്ന നിലയിൽ തങ്ങൾ വംശീയമായി മറ്റാരെക്കാളും മേലെയാണ് എന്നൊരു വിശ്വാസം ഏഷ്യൻ ആഫ്രിക്കൻ ജനതയ്ക്ക് ഇല്ല. അതേസമയത്ത് യൂറോപ്യൻ ജനതയ്ക്ക് ഉണ്ട്. ഒരു അമേരിക്കക്കാരനെ കൊന്നാൽ അവർ ലോകത്തോട് യുദ്ധത്തിന് വരും. അതേ സമയത്ത് അവർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഏഷ്യക്കാരെ കൊല്ലും, ഒരു പ്രശ്നവും ഇല്ല. മനസ്സിലായി എന്തുകൊണ്ട്? ഈ ഹോമോ ഇറക്ടസിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർ വേറിട്ടൊരു വംശമാണ് എന്ന് അവർ വിശ്വസിക്കുക. ഒരു വംശീയത. ഇപ്പൊ ഹിറ്റ്ലർക്കുണ്ടായിരുന്ന എന്താ വംശീയത? ഞങ്ങൾ വേറിട്ടൊരു വംശമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വെളിച്ചത്തെ പിടിപ്പിക്കാൻ നമുക്ക് സമ്പൂർണ്ണമായി കഴിയൂല. ലോകത്തെ ഒരു വലിയ അത്ഭുതം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ലോകത്തെ ഒരു വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ 1000 കൊല്ലമാണ് സ്പെയിൻ മുസ്ലിങ്ങൾ ഭരിച്ചത് ഏകദേശം. എന്നിട്ട് സ്പെയിൻ നന്നായില്ല. ഒരു ജനത 1000 കൊല്ലം ഭരിച്ചിട്ട് സ്പെയിൻ നന്നായില്ല. എന്തുകൊണ്ട് നന്നായില്ല? അടിസ്ഥാന പ്രശ്നം. ആരാ ഭരിച്ചതെന്നറിയോ? അത്രയും വലിയ പണ്ഡിതന്മാർക്ക് പ്രാധാന്യം കൊടുക്കുന്നൊരു ജനത. അന്ന് ലോകം കണ്ട പണ്ഡിതന്മാരവിടെ പോയി സ്പെയിനിൽ. മുഹീദ്ദീൻ ഇബ്നു അറബി പോലും പിൽക്കാലത്ത് സ്പെയിൻ തകർന്നിട്ടാണ് മുഹീദ്ദീൻ ഇബ്നു അറബി വരുന്നത്. ഇബ്നു അറബി അന്തലൂസിയാണ്, അതായത് സ്പെയിൻകാരനാണ്. ഷെയ്ഖുൽ അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു അടിസ്ഥാനപരമായി യൂറോപ്യനാണ്. എവിടുത്തുകാരനാണ്? സ്പെയിൻകാരൻ. അതായത് അത്ര വലിയ വലിയ ആളുകൾ വരെ അവിടെ ഉണ്ടായി. വലിയ ഇസ്ലാമിക യൂണിവേഴ്സിറ്റികൾ ഉണ്ടായി. എവിടെ? യൂറോപ്പിൽ. പിന്നെ ഭരിച്ചു ഉസ്മാനി തുർക്കികൾ ഏകദേശം 700 കൊല്ലക്കാലം അവർ ബാൾക്കൻ പ്രദേശങ്ങൾ ഭരിച്ചു. ബഹുമാനപ്പെട്ട സുലൈമാൻ അൽ ഖാനൂനി ഇവിടെ മരണം വിയന്നയിലാണ്. വിയന്നയിൽ നിന്ന് ഇറ്റലിയുടെ തലസ്ഥാനത്തേക്ക് 150 കിലോമീറ്ററാണ്, ഏകദേശം 100 ചില്ലാനം അത്രയേ ഉള്ളൂ. അവസാനം അദ്ദേഹം മരിക്കുന്നത് വിയന്നയിലാണ്. ആര്? സുലൈമാൻ അൽ ഖാനൂനി. ഉസ്മാനി ഭരണാധികാരികളിൽ ഒരു പ്രധാനപ്പെട്ട ഭരണാധികാരിയാണ് ആര്? സുലൈമാൻ അൽ ഖാനൂനി. സുലൈമാൻ ഖാനൂനിയുടെ മയ്യത്ത് പിന്നീട് മാസങ്ങൾ എടുത്തിട്ടാണ് കൊണ്ടുവന്നിട്ട് തുർക്കിയിൽ മറവിയുന്നത്. അദ്ദേഹം മരിക്കുന്നത് വിയന്നയിലാണ്. വിയന്ന എന്ന് പറഞ്ഞാൽ തൊട്ടാണ് എന്ത് ഇറ്റലി ഉള്ളത്. അപ്പൊ ബാൾക്കൻ പ്രദേശത്തിന്റെ ഏകദേശം ബാൾക്കൻ പ്രദേശങ്ങൾ മുഴുവനും 700 കൊല്ലക്കാലം മുസ്ലിങ്ങൾ കൈവശം വെച്ച സന്ദർഭങ്ങളുണ്ടായി.
യൂറോപ്പിൽ മുസ്ലിങ്ങൾ ഭരിക്കാത്ത രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരു നിലക്ക് പറഞ്ഞാൽ, ഒന്ന് ഇറ്റലി തന്നെ, പിന്നെ ജർമ്മനി, ഇറ്റലി, പിന്നെ അവിടുന്ന് പടിഞ്ഞാറോട്ട് ഉദാഹരണം പറയാം ഐസ്ലാൻഡ്, ബ്രിട്ടണ്, ഇങ്ങനെ ഒരു ഏരിയ മാത്രം. അല്ലാത്ത യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം നൂറ്റാണ്ടുകളോളം ആര് ഭരിച്ചു? മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ മുത്തദയ്യിനീങ്ങളായ മുസ്ലിങ്ങൾ, ദീനിനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വലിയ സത്യവിശ്വാസികൾ, നേരുള്ള ആളുകൾ, സഹിഷ്ണുതയുള്ള ആളുകൾ, ലോകത്തിന് വെളിച്ചം കൊടുക്കാൻ മാത്രം യോഗ്യന്മാരായ ആളുകൾ യൂറോപ്പിനെ ഭരിച്ചു. എന്നോട് യൂറോപ്പ് നന്നായില്ല.